സെന്ററിൽ കൂടെ കയറി പോകില്ലെന്നല്ലേ പറഞ്ഞ. നിങ്ങൾ എന്തോ ബ്രോ?
എന്ത് കോപ്രായം ആയിക്കോട്ടെ, അതിപ്പം ആർക്കും ഒരു ഉപദ്രവമായാലും ശരി, നമുക്ക് നമ്മുടെ കാര്യം മതി എന്നുള്ളൊരു നിലപാടിലാണെന്ന് തോന്നുന്നു ഇപ്പൊ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നതല്ലേ. നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ആ വീഡിയോയിൽ തന്നെ ഒരു ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. ആ ബ്രിഡ്ജിലെ അത്യാവശ്യം തിരക്കുള്ള റോഡ് തന്നെയാണ്. അതിലെ കണ്ടില്ലേ, ആ ഒരു വൺ സൈഡ് മൊത്തവും വണ്ടികൾ വരുകയാണ്. എന്നിട്ടുമാണ് ആ ഒരു പബ്ലിക്കിന് ഒരു പൊതുശല്യം പോലെയാണ് ഇവർ ആ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അതിനിടയ്ക്ക് ബൈക്കിൽ പോയ രണ്ട് ചേട്ടന്മാരൊന്ന് ചീത്ത വിളിക്കുന്നുമുണ്ട്. റീൽസിന്റെ രാജകുമാരി, അതാണ് രേണു സുധി ഇപ്പൊ സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു പേര്. മോഡൽ രേണു എന്ന് വരെയാണ് ഇപ്പം ആളുകൾക്കിടയിൽ ഫെയിം ആയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ഫോട്ടോഷൂട്ടും വീഡിയോ അവർ ചെയ്യുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോടുമായിട്ടും അല്ലാതെ മറ്റുള്ള താരങ്ങളുമായിട്ടൊക്കെ ചെയ്യുന്ന കുറെ നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവിന്റെ അങ്ങേയറ്റം ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു രേണു സുധിന് തന്നെയാണ്. ഇപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റിയിലൂടെ റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു വ്യഗ്രതയാണ് നമ്മൾ ഈ വീഡിയോ കാണുമ്പോഴൊക്കെ തോന്നുന്നത് അല്ലേ? അത് എന്തോ ആയിക്കോട്ടെ, ഇപ്പം ഫോട്ടോഷൂട്ട് എടുത്താലും അവർ വയറ് കാണിച്ചാലും പൊക്കിള് കാണിച്ചാലും ശരി, അത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം, അവർക്ക് അവർക്ക് എന്ത് വേണോ ധരിക്കാം. ഇപ്പം സുധിച്ചേട്ടൻ മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് വെള്ള സാരി ഉടുത്ത് പുതച്ചുകൊണ്ട് വീട്ടിലിരിക്കാനൊന്നും ആരും പറയുന്നില്ല. മാന്യമായിട്ട് അവർക്ക് തോന്നുന്ന എന്ത് തൊഴിൽ വേണമെങ്കിലും അവർക്ക് ചെയ്യാം, അത് അവരുടെ സ്വാതന്ത്ര്യം. ഇപ്പൊ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്ന ഒരു പബ്ലിക് ന്യൂസൻസ് ആണ്. ഇത് പബ്ലിക്കിന് ഒരു പൊതുശല്യമായിട്ട് മാറിയിരിക്കുന്നതാണ് ഈ ഒരു ഇത്തരം റീൽസ് വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇവർക്ക് പതിവ് പോലെ തന്നെ നെഗറ്റീവ് പൊങ്കാല കമന്റുകൾ തന്നെയാണ് വന്നത്. അതിൽ ഏറെയും പേര് കണ്ടത് എല്ലാവരും എം വി ഡിക്ക് ടാഗ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീഡിയോ. അത് എന്താണെന്ന് അറിയില്ലേ, കാരണം എം വി ഡി ഇതൊന്നും കാണുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ച് നാളെ ഒരു കാലത്ത് ഒരു അപകടമുണ്ടായാൽ ആരാണ് ഇതിന് ഉത്തരവാദി പറയുന്നത്? പെർമിഷൻ ഉണ്ടോ ഇല്ലേ എന്ന് അറിയില്ല. എന്തായാലും പെർമിഷൻ ഉണ്ടെങ്കിൽ പോലും അത് തെറ്റ് തന്നെയാണ്. കാരണം ഇവരുടെ വീഡിയോ കാണുന്ന എത്രയോ പതിനെട്ട് വയസ്സിനും അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ അങ്ങനത്തെ ഇടയിലുള്ള പ്രായമായുള്ള പിള്ളേരും ഉണ്ടാകും. അപ്പൊ അവർ നോക്കുമ്പോഴത്തേക്ക് ഇവരുടെ വീഡിയോക്ക് മില്യൺ കണക്കിന് വ്യൂസ്, ലൈക്ക്, ഷെയർ ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു ഹരമായിരിക്കില്ലേ? നാളെ അവരും ഇതുപോലെ തന്നെ പബ്ലിക്കിൽ ഇറങ്ങി ഇതുപോലത്തെ ന്യൂസൻസ് റീലുകൾ എടുക്കാൻ ശ്രമിച്ചാൽ അവരുടെ ജീവൻ സേഫ് ആയിരിക്കും എന്നുള്ളതിന് വല്ല ഗ്യാരണ്ടിയുണ്ടോ? ഇത്തരത്തിലുള്ള അപകടങ്ങൾ തന്നെയല്ലേ ഇത് വിളിച്ചു വരുത്തുന്നത്. അപ്പം ഈ ഒരു റീൽസ് വീഡിയോ കൊണ്ട് ഇവർ എന്താണ് പൊതുസമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിച്ച ആ ഒരു സന്ദേശം, അതാണ് അറിയേണ്ടത്. ഇവിടെ ഇപ്പൊ രേണു പല രീതിയിലുള്ള വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്യുന്നുണ്ട്. മൊത്തം പുള്ളിക്കാരിക്കറിയാം നെഗറ്റിവിറ്റിയിലൂടെ എങ്ങനെ അത് യൂസ്ഫുൾ ആക്കാം എന്നുള്ളത്. കാരണം പോസിറ്റീവിനേക്കാളും നെഗറ്റീവ് റീച്ചാണ് ഇവർക്ക് ഫെയിം ആയിട്ട് അത്യാവശ്യം നല്ല ഫേമസ് ആയിരിക്കുകയാണ്, സിനിമകൾ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ വെച്ചാണോ രേണു ഇതൊക്കെ മുതലെടുക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കലാകാരിയാണെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കും അല്ലെ? നമ്മൾ ഇപ്പൊ ലാലേട്ടനെ പോലെയോ അല്ലെങ്കിൽ മമ്മൂക്കായെ പോലെയൊക്കെ അവരുടെ ആ ഒരു കഥാപാത്രങ്ങൾ അവർ അഭിനയിക്കുന്ന ആ ഒരു കഴിവൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ അവരെയൊക്കെ സ്വീകരിച്ചത്. അതിലൊക്കെ നമ്മൾ സൗന്ദര്യം നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബോഡി സ്ട്രക്ചർ ഉണ്ടോ, ബോഡി ലാംഗ്വേജ് നോക്കുന്നുണ്ടോ? ഇല്ല, നമ്മുടെ ആ ഒരു കഴിവാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കുന്നത്. അപ്പം ആ കഴിവ് രേണുവിനുണ്ടെങ്കിൽ അത് ജനങ്ങൾ അംഗീകരിക്കും. അതിനവിടെ ഒരു സൗന്ദര്യത്തിന്റെ പ്രസക്തിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു അങ്ങനെയുള്ള ഒരു പ്രശ്നവുമല്ല. പക്ഷെ രേണു ഇവിടെ പഠിച്ചു കഴിഞ്ഞു എങ്ങനെ റീച്ച് ആകാം എന്നുള്ളത്. രേണുവിനെ ഉപയോഗിച്ച് തന്നെയാണ് മറ്റുള്ളവരും അത് ശ്രമിക്കുന്നത്, നമ്മൾ കാണുന്നുമുണ്ട്. കാരണം Renu Sudhi എവിടെയുണ്ടോ ആ വീഡിയോ വൈറലോട് വൈറലാണ്. അതിനൊക്കെ നമ്മൾ കാണാൻ പോകുന്ന ജനങ്ങളെ വേണം തന്നെ അല്ലേ? ഇവരെയൊക്കെ ഫോളോ ചെയ്ത് എന്താ കമന്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ് അവർക്ക് ആവശ്യം. എന്തായാലും ഈ ഒരു വീഡിയോ പോസ്റ്റ് ഇട്ടതോടുകൂടി അവരുടെ പ്ലാനിങ് സക്സസ് ആയി എന്ന് വേണം പറയാൻ അല്ലേ? എങ്ങനെ ഇവർക്ക് ഇതിലൂടെ ഉപയോഗിച്ച് ഈ ഒരു വീഡിയോ തന്നെ വൺ പോയിന്റ് നയൻ മില്യൺ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിലേറെ കമന്റ്സും പിന്നെ ലൈക്ക്, അതുപോലെ ലൈക്ക് വളരെ കുറവാണ്, വ്യൂസ് അനുസരിച്ച് നോക്കുമ്പോൾ ലൈക്ക് കുറവാണ്, കമന്റ് സെക്ഷൻ കൂടുതലാണ്. അതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഇവർക്ക് ചീത്തവിളി തന്നെയാണ്, അത് ഒരു സംശയമില്ല. പക്ഷേ ആ ചീത്തവിളി അവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്ക് അത് മതി. കാരണം അവർക്ക് റീച്ചാണ് മുഖ്യം എന്നുള്ള കാര്യം തെളിയിച്ചു കഴിഞ്ഞു. അതിനാണല്ലേ ഈ ഒരു കോപ്രായങ്ങൾ അത്രയും ഈ നടു റോഡിൽ. അത് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ബ്രിഡ്ജിലാണ് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ പബ്ലിക് ന്യൂസൻസ് എന്നുള്ള രീതി തന്നെയാണ് ആ ഒരു വീഡിയോയിൽ. അതിൽ ലാസ്റ്റ് ഒരു കെട്ടിപ്പിടുത്തവും അതൊക്കെ നമ്മൾ കണ്ടേനെ. ഇപ്പൊ ഓൾറെഡി അത് ചെയ്ത് ചെയ്ത് രേണു സുധിന് അതൊക്കെ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ ആയാലേ. എന്തായാലും നമുക്ക് അതിൽ കുറച്ച് കമന്റ് സെക്ഷൻ ഉണ്ട്, അതൊന്ന് നോക്കാം. ഒരുപാട് പേര് ശരിക്കും പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ പേര് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ആ മനുഷ്യനെ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും എല്ലാവരും ആ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ അറി അറിയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതും ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ സുധി, കൊല്ലം സുധി എന്ന പേര് ഫേമസ് ആയിരിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ സ്റ്റാർ മാജിക്കിലെ താരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആള് ഇപ്പോൾ മരണശേഷം ഏത് രീതിയിലാണ് അറിയപ്പെടുന്നത് എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. കാരണം ഈ ഒരു പുള്ളിക്കാരൻ എന്ത് ചെയ്താലും എല്ലാം സുധിച്ചേട്ടന് വേണ്ടി സുധിച്ചേട്ടന് വേണ്ടി തന്നെ ആയിരം വട്ടം ഇരുന്ന് പറയും. ഇത് ആ മക്കള് കാണുന്നില്ലേ? എനിക്കറിയില്ല, ഇപ്പൊ കിച്ചു സപ്പോർട്ടാണ് സപ്പോർട്ടാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്തരത്തില് തന്റെ അച്ഛനെ കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോ ഏത് മകൻ ഇത് കേട്ടോണ്ടിരിക്കും? ഏഹ് എനിക്ക് തോന്നുന്നില്ല രേണു പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നാണം കെട്ട് അത് പോസ്റ്റ് ചെയ്ത് വീണ്ടും നാണം കെട്ട്. ശരിയാണ്, ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴേ നാണം കെട്ട്, അത് പോസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും നാണം കെട്ട്. അതൊന്നും അവർക്ക് ഒരു പ്രശ്നവും ഇല്ല. ആരും നിങ്ങളെ തളർത്താനല്ല പറയുന്നതെന്നും ഇത്രയും ആളുകൾ ഒരുമിച്ച് പറയുമ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്ന് ഒന്ന് ചിന്തിച്ചൂടെ രേണു? ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഇപ്പം ഇത്തരത്തിലുള്ള കമന്റും കൊടുത്തിരിക്കുന്നത്. പുള്ളിക്കാരത്തിക്ക് ഒരു തരം വാശി പോലെ എടുത്തേക്കുക, എന്റെ ജീവിതമല്ലേ, നിങ്ങൾക്കൊക്കെ എന്താ എന്നൊരു മെന്റാലിറ്റി, അതാണ് ഈ കോപ്രായങ്ങൾ. അതും ശരിയാണ്, ഒരു വാശിയെ പോലെ തന്നെ എടുത്തേക്ക്. പക്ഷേ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എത്ര കാലം വരെ കൊണ്ടുപോകാൻ പറ്റും? ഇപ്പം ഈ നെഗറ്റീവ് ഇപ്പൊ രേണുവിന്റെ വെച്ച് ഈ മറ്റുള്ളൊരു വീഡിയോ ചെയ്യുന്നതും ഈ ഒരു നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് മാറുമ്പോഴത്തേക്ക് ഈ കൂടെ ഉള്ളവർ കാണുമോ? ഒരിക്കലും കാണത്തില്ല. അത് രേണു മനസ്സിലാക്കണം. രേണു മനസ്സിലാക്കാത്ത ഒരു ചെറിയ കുട്ടിയൊന്നുമല്ല, പ്രായം പക്വതയൊക്കെ ഉള്ള ഒരു കുട്ടി തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാകും. എന്തായാലും ഒരു ബോധമില്ലാതെയൊന്നുമല്ല ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാമല്ലോ. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി റീൽസ് ചിത്രീകരിച്ചതിനെതിരെ രേണുവിനും ദാസുവിനെതിരെ കേസ് കൊടുക്കണം. നടു റോഡിലല്ല അവളുടെ കോപ്രായം കാണിക്കൽ. പാവം സുധിച്ചേട്ടനെ പറയിപ്പിക്കാനായിട്ട്, ഒബ്വിയസ്ലി പാവം ആ സുധിച്ചേട്ടനെ പറയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ഇവർ കാണിക്കുന്നത് തന്നെ. എല്ലാ ജോലിയും പോലെ ഇതും ഒരു ജോലിയാണ്, ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. ബട്ട് ഇവൾക്ക് ഈ ജോലി അറിയില്ല, അതാണ് പ്രശ്നം.
പിന്നെ നമ്മളെ മിക്ക വീഡിയോയ്ക്ക് താഴെ വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കമന്റാണ് എല്ലാം സുധിച്ചേട്ടന് വേണ്ടി എന്ന് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം. ഇത് നമ്മളെ രേണു പറയുന്നത് എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയിട്ടാണല്ലോ. പാവം ആ കൊല്ലം സുധി എന്ന കലാകാരന്റെ പേര് ഏത് രീതിയിൽ ഇപ്പോൾ എന്താ പറയുന്നത്, അതിനൊരു പ്രചരണം, ദുഷ്പ്രചരണം പോലെ ആക്കിയിരിക്കുകയാണ് ഈ ഒരു രേണു കാരണം. എല്ലാം കുടുംബം നോക്കാൻ വേണ്ടിയാണ് ഈ ഡയലോഗായിട്ട് വരും, ബട്ട് ഇത് കൂടുതലാണ്, ഇതൊക്കെ കാണേണ്ടി വന്നില്ലല്ലോ ആ പാവം സുധിക്ക്. ശരിക്കും അദ്ദേഹം മരിച്ചത് നന്നായി എന്ന് പറയുന്നവരെ ആളുകളുണ്ട്. അതൊക്കെ ഈ ഒരു രേണു കാരണം തന്നെയാണ്. ഒരുപാട് കമന്റ് ഉണ്ട് കേട്ടോ ഇതിന്റെ താഴെ, ഒരുപാട് കമന്റ് ഉണ്ട്. ഇതൊക്കെ കുറച്ച് ഡീസെന്റ് ആയിട്ടുള്ള കമന്റുകളാണ്. അല്ലാതെ നോക്കുമ്പം തെറിവിളി ചേർത്തുള്ള കമന്റ്സുകൾ ഒരുപാടുണ്ട്. പിന്നെ അതൊന്നും അവർക്ക് വലിയ വിഷയമല്ല. ഇത്തരത്തിൽ അവർക്ക് റീച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യം അവർ ഏകദേശം പഠിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഇത്തരം കമന്റുകൾ തന്നെയാണ്. അല്ലെ, കമന്റും ലൈക്കും വ്യൂസും അവർക്ക് കിട്ടാനുള്ളത് കിട്ടും, അവർക്ക് പബ്ലിസിറ്റി ആകാനുള്ള പബ്ലിസിറ്റി ആവും. പക്ഷെ എത്ര നാളത്തേക്കാണ് ഏ ഈ ഒരു നെഗറ്റീവ് റീച്ചിലൂടെ എത്ര നാളത്തേക്ക്? പിന്നെ പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, നെഗറ്റീവ് ചെയ്യുന്നവരെയാണല്ലോ ആളുകൾ എടുത്ത് തല്ലി പൊക്കിച്ചുകൊണ്ട് നടക്കുന്നത്. അത് മേ ബി Renu Sudhi പഠിച്ചു കഴിഞ്ഞു. എന്തായാലും പുള്ളിക്കാരത്തി സുധിച്ചേട്ടന്റെ പേര് ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും വൾഗറായിട്ടാണ് തോന്നുന്നത്. അവർക്ക് ചെയ്തൂടെ? എന്തിനാണ് ഈ ഒരു കൊല്ലം സുധിയുടെ പേര് വലിച്ചിഴക്കുന്നത് തന്നെ? എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് ഉത്തരം മുട്ടുമ്പോൾ അവസാനം ഒരു ഒരു പ്രയോഗമാണ്, ഞാൻ വീട്ടിൽ ഇരുന്നോളാം, എനിക്ക് ചെലവിനുള്ള നിങ്ങൾ താന്ന് പറയും. അതാണ് എത്രയോ മാന്യമായിട്ടുള്ള ജോലികളുണ്ടായി. ഇപ്പോൾ അഭിനയം എന്ന് പറയുന്നത് മോശപ്പെട്ട ജോലിയല്ല. അഭിനയിക്കണമെങ്കിൽ അതിന് നല്ലതായ വേഷങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്യില്ല. അല്ലാതെ തന്നെ ഈ ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ച് ഇപ്പം ഓക്കെ, ഇത് ഫോട്ടോഷൂട്ട് ആയാലും ആൽബം ആയാലും അത് അവരുടെ ഇഷ്ടം. പക്ഷേ ഇത്തരം പബ്ലിക്കിന് ന്യൂസൻസ് ഉണ്ടാക്കിയിട്ട് ഒരു തെറ്റായ മെസ്സേജ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് പബ്ലിക് എതിരെ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് എത്ര ആൺപിള്ളേർ അല്ലെങ്കിൽ പെൺപിള്ളേർ ഇതുപോലെ റീൽസ് വീഡിയോ കാണിക്കാൻ വേണ്ടി റോഡുകളോ മറ്റെന്തെങ്കിലും അപകട മേഖലകളോ തിരഞ്ഞെടുക്കുവാണെങ്കിൽ ഇതിന് ഉത്തരവാദി ഇവർ തന്നെയാണ്. പക്ഷെ നഷ്ടപ്പെടുന്നത് ആ ഒരു കുടുംബത്തിന് മാത്രമായിരിക്കും. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ആ ഒരു കുടുംബത്തിനാണ് നഷ്ടം വരുന്നത്. ഇവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാകാമോ? ഒരു നഷ്ടവും ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ദയവ് ചെയ്ത് നിങ്ങൾ പബ്ലിക്കിന് ന്യൂസൻസ് ആക്കുന്ന രീതിയിൽ ദയവ് ചെയ്ത് ഇറങ്ങരുത്. എന്തായാലും ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് ഇതിനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ എഫ് പേജിലുണ്ട്. അതിൽ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു ആൽബത്തിന്റെ ഭാഗമാണ്, ആ ഒരു സ്കൂട്ടറിൽ വന്ന രണ്ട് പേര് ഇവരുടെ ആക്ടറാണ് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു ആൽബം യൂട്യൂബിൽ സെർച്ച് നോക്കിയപ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു ആൽബവും ഞാൻ കണ്ടില്ല. ഇനി ഇനി വരാനുള്ളതാണോ എന്നറിയില്ല. എന്തായാലും ഇവർ നേരത്തെ റിലീസ് ചെയ്ത ഒരു ആൽബം അല്ല. പക്ഷേ എൻ അങ്ങനെ ഇത് പുറത്തു വരാനിരിക്കെ എന്തിനാണ് ഇവർ ഈ ഒരു പാർട്സ് മാത്രം എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത്? അതും എന്തിനാണെന്ന് മനസ്സിലായില്ലേ? റീച്ചിന് വേണ്ടിയിട്ട്, കണ്ടന്റ് എങ്ങനെയും വൈറലാക്കുക എന്നുള്ള. അപ്പം ആൽബം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അതിലൊരു ചെറിയ ക്ലിപ്പ് എടുത്ത് ഇട്ട്, കാരണം അവർക്കറിയാം എങ്ങനെ ആളുകളെ കയ്യിലെടുക്കാം എന്നുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ ഇട്ടതിന് പിന്നാലെ തന്നെ ഇത് എം വി ഡിക്ക് ടാഗ് ആകുമെന്നുള്ള കാര്യം ഈ ഒരു പുള്ളിക്കാരനും അറിയാം. ഇപ്പം എം വി ഡിയുടെ അനുവാദമില്ലാതെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവർക്കെതിരെ കേസ് തന്നെ ഉണ്ടാകും. രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും അറസ്റ്റിലാകാനുള്ള വകുപ്പുണ്ട്. അപ്പൊ റീൽസ് എല്ലാം നമുക്ക് അതിനകത്തിരുന്ന് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും ശരി, ഈ ഒരു വീഡിയോക്ക് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ ഇനി എന്ത് എക്സ്പ്ലനേഷൻ കൊടുത്താലും ശരി, അതൊരു എന്താ പറയുക, ആ ഒരു പാലം എന്ന് പറയുന്നത് വളരെ തിരക്കേറിയ, കാരണം വൺ സൈഡിൽ കൂടെയായിരുന്നു ആ വണ്ടികൾ തിക്കി ഞെരുങ്ങിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് നമുക്ക് ആ വീഡിയോ നോക്കുമ്പോൾ കാണാം. അതിന് ഇപ്പുറം വശമാണ് അവരിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഉപദ്രവമാവുന്ന രീതിയിലാണ്. ഇപ്പൊ തന്നെ നമ്മളൊരു റോട്ടിൽ പോയാൽ പോലും വളരെ സൂക്ഷിച്ചാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മര്യാദയ്ക്ക് പോയാലും എതിരെ വരുന്നവനായിരിക്കും നമ്മളെ തള്ളിയിട്ടിട്ട് പോകുന്നത്. ആ കണക്കിനാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ ഇതുപോലെ പോവുകയായിരുന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ചാ പോയി, പക്ഷെ എൻ്റെ അടുത്തുള്ള ഒരു കാറ് ജസ്റ്റ് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ ആ കാറിലുള്ളവൻ വല്ല വെള്ളം അടിച്ചിട്ടാണ് വണ്ടി ഓടിച്ചതെന്ന് വരെ ഡൗട്ടുണ്ട്. കാരണം അവൻ റൈറ്റ് വേയിലൂടെ അല്ല പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഓരോ ചുവട് വെക്കുമ്പോഴും വളരെ സൂക്ഷിച്ച്, ഇപ്പൊ നമ്മൾ സുരക്ഷ നോക്കി ഡ്രൈവ് ചെയ്താലും എതിരെ വരുന്നവനും ഇതുപോലെ ചെയ്യുമെന്നുള്ള ഒരു അലർട്ടും കൂടെ നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു റോഡിൽ ഇറങ്ങി ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു കണ്ടീഷനാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ നടക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള റീൽസ് വീഡിയോയും മറ്റും ഈ ഒരു കോപ്രായങ്ങളെല്ലാം നടു റോഡിൽ വെച്ചിരുന്ന് കാണിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ മെസ്സേജാണ്. എം പിയുടെ അനുവാദം ഇല്ലാതെയാണ് ഇവർ ചെയ്തെങ്കിൽ അതിനുള്ള പണിഷ്മെന്റ് എന്താണോ അത് അവർക്ക് കൊടുത്തേ പറ്റൂ. എന്തായാലും ഈ വീഡിയോ എം പിയുടെ കണ്ണിൽ പെടുന്നത് വരെ തന്നെ നമുക്കിത് ഷെയർ ചെയ്യാം.